ഹസ്തിനാപുരത്തു നിന്നും എല്ലാം ഉപേക്ഷിച്ചിറങ്ങിയ പാണ്ഡുവും ഭാര്യമാരും ഹിമാലയത്തിലെ ശതശൃംഗം എന്ന വനത്തിലേക്കാണ് പോയത്. അവിടെ ഒരു പർണശാല കെട്ടി തപോവൃത്തിയിലേർപ്പെട്ട് അവർ ജീവിതം നയിച്ചു. എങ്കിലും ഒരു വിചാരം പാണ്ഡുവിന്റെ മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. തനിക്കും പിതൃക്കൾക്കും വേണ്ടി കർമ്മം ചെയ്യാൻ ഒരു പുത്രനില്ലാതെ പോയല്ലോ. ഒരു നാൾ അദ്ദേഹം കുന്തിയെ അടുത്തു വിളിച്ച് പറഞ്ഞു, എനിക്ക് മുനീശാപം നിമിത്തം പുത്രോത്പാദനം സാധ്യമല്ലെന്ന് നിനക്കറിയാമല്ലോ. മരണശേഷം എനിക്ക് ശാന്തി ലഭിക്കാനെങ്കിലും ഒരു പുത്രൻ അനിവാര്യമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ബ്രാഹ്മണരിൽ നിന്നോ മഹർഷിമാരിൽ നിന്നോ ക്ഷത്രിയ സ്ത്രീകൾ പുത്രരെ ജനിപ്പിക്കുന്നത് സാധാരണമാണ്. എൻ്റെ ജന്മവും അങ്ങനെ തന്നെയാണല്ലോ. ആയതിനാൽ നീയും അപ്രകാരം ചെയ്ത് ഒരു പുത്രനെ നേടേണ്ടതാണ്. പാണ്ഡുവിന്റെ നിർബന്ധപൂർവമായ വാക്കുകൾ കേട്ടപ്പോൾ കുന്തിക്ക് തന്റെ കൗമാരക്കാലത്തിലുണ്ടായ സംഭവം ഓർമ്മ വന്നു. ദുർവാസാവ് മഹർഷി രാജധാനിയിൽ വന്നതും താൻ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചതും അതിൽ സന്തുഷ്ടനായ മഹർഷി തനിക്ക് മന്ത്രം ഉപദേശിച്ചു തന്നതുമെല്ലാം കുന്തി പാണ്ഡുവിനോട് പറഞ്ഞു. ആ മന്ത്രം ജപിച്ച് ഏതു ദേവനെ ആവാഹിച്ചാലും ആ ദേവന്റെ അനുഗ്രഹത്താൽ ഒരു പുത്രനുണ്ടാവുമെന്നറിഞ്ഞ പാണ്ഡു അതീവ സന്തോഷവാനായി. ഉടനെ തന്നെ അദ്ദേഹം കുന്തിയോട് പറഞ്ഞു, നമുക്ക് വളരെ ധർമ്മിഷ്ഠനായ ഒരു പുത്രനെയാണ് വേണ്ടത്. അതുകൊണ്ട് ധർമ്മദേവനെ തന്നെ ആവാഹിച്ച് നീ ഒരു പുത്രനെ നേടുക. പാണ്ഡുവിന്റെ വാക്കുകൾ കേട്ട കുന്തി മന്ത്രം ചൊല്ലി ധർമ്മദേവനെ പ്രാർത്ഥിച്ചു. അപ്രകാരം ധർമ്മദേവന്റെ അനുഗ്രഹത്താൽ ഒരു പുത്രൻ ജനിക്കുകയും അവനെ യുധിഷ്ഠിരൻ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. ഹസ്തിനാപുരത്തിലാവട്ടെ ഗർഭം ധരിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഗാന്ധാരി പ്രസവിച്ചതേയില്ല. ആ സമയത്താണ് കുന്തിക്ക് ഒരു പുത്രനുണ്ടായിരിക്കുന്നു എന്ന വിവരം രാജകൊട്ടാരത്തിൽ അറിയുന്നത്. അതുകൂടെ കേട്ടപ്പോൾ അക്ഷമയായ ഗാന്ധാരി ഗർഭം പുറത്തു വരത്തക്കവണ്ണം തന്റെ വയറിനെ വല്ലാതെ മർദ്ദിച്ചു. എന്നാൽ അതിന്റെ ഫലമായി ഒരു മാംസപിണ്ഡമായിരുന്നു പുറത്തേക്ക് വന്നത്. ഇതറിഞ്ഞയുടൻ വേദവ്യാസൻ അവിടെ എത്തുകയും ഗാന്ധാരിയെ സമാധാനിപ്പിച്ച് ആ മാംസപിണ്ഡത്തെ നൂറ്റൊന്ന് കഷ്ണങ്ങളായി മുറിച്ച് നൂറ്റൊന്ന് കുടങ്ങളിൽ ഭദ്രമായി കെട്ടിവെക്കുകയും ചെയ്തു. അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ കുടങ്ങളെ ഇത്ര കാലം കഴിഞ്ഞേ തുറക്കാവൂ എന്ന് കൂടി ഗാന്ധാരിയോട് പ്രത്യേകം പറഞ്ഞു. കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു കുടത്തിൽ നിന്നും കുഞ്ഞു ജനിച്ചു. എന്നാൽ ജനിച്ചയുടനെ തന്നെ അവൻ കഴുതയുടെ സ്വരത്തിൽ കരയുവാൻ തുടങ്ങി. അത് കേട്ടയുടനെ തന്നെ പുറത്തുനിന്നും കഴുത, കുറുക്കൻ, കഴുകൻ, കാക്ക മുതലായവയെല്ലാം എതിർ ശബ്ദമുണ്ടാക്കി കരയുവാനും തുടങ്ങി. ഈ ദുർനിമിത്തങ്ങളെല്ലാം അറിഞ്ഞ ധൃതരാഷ്ട്രർ ആശങ്കാകുലനായി എല്ലാവരെയും വിളിച്ചു വരുത്തി ചോദിച്ചു, ഈ ദുർനിമിത്തങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? എൻ്റെ ഈ പുത്രന്റെ ഭാവി ഫലങ്ങൾ എന്തെല്ലാമായിരിക്കും? അത് കേട്ടപ്പോൾ വിദുരർ ഉടനെ തന്നെ ഒരു സംശയവും കൂടാതെ പറഞ്ഞു, രാജാവേ, ഈ കുഞ്ഞ് നാടും കുലവും നശിപ്പിക്കുന്നവനായി തീരും. ഇവനെ ഉടനെ തന്നെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ കുലത്തിന് തന്നെ വലിയ ആപത്തുണ്ടാവുന്നതാണ്.
എന്നാൽ പുത്രസ്നേഹം നിമിത്തം ധൃതരാഷ്ട്രർ ആ ഉപദേശം സ്വീകരിക്കുവാൻ തയ്യാറായില്ല. ശേഷം ആ കുഞ്ഞിനെ ദുര്യോധനൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ക്രമേണ ബാക്കിയുള്ള കുടങ്ങളിൽ നിന്നും ഓരോ കുട്ടികളുണ്ടായി. ആകെ നൂറ് പുത്രന്മാരും ശേഷം ഒരു പുത്രിയും. പുത്രിക്ക് ദുശ്ശള എന്നും നാമം നൽകി. പാണ്ഡുവാകട്ടെ ആദ്യ പുത്രന് ശേഷം ഒരു നാൾ വീണ്ടും കുന്തിയോട് പറഞ്ഞു, എനിക്കിനി അതീവ ബലശാലിയായ ഒരു പുത്രനെയാണ് വേണ്ടത്. ആയതിനാൽ നീ വീണ്ടും ആ മന്ത്രം കൊണ്ട് വായുദേവനെ ആവാഹിക്കുക. പാണ്ഡുവിന്റെ ആഗ്രഹമനുസരിച്ച് കുന്തി അപ്രകാരം ചെയ്തു. അതിന്റെ ഫലത്താൽ അസാമാന്യ ശക്തിയോടുകൂടിയ ഒരു പുത്രൻ കുന്തിക്ക് ജനിച്ചു. ആ ദിവസം തന്നെയാണ് ഹസ്തിനാപുരത്ത് ദുര്യോധനനും ജനിച്ചത്. രണ്ടാമത്തെ പുത്രനെ അവർ ഭീമസേനൻ എന്ന് നാമം ചെയ്തു. പിന്നെയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ പാണ്ഡുവിന് തോന്നി, ഇനി നമുക്ക് അതിതേജസ്വിയും സ്വപ്രതാപം കൊണ്ട് ലോകത്തെ മുഴുവൻ വെല്ലുന്നവനുമായ ഒരു പുത്രനെയാണ് വേണ്ടത്. അതിനായി ദേവരാജൻ ഇന്ദ്രനെ മന്ത്രത്താൽ പ്രസാദിപ്പിക്കുവാൻ അദ്ദേഹം കുന്തിയോട് പറഞ്ഞു. അങ്ങനെ ദേവരാജന്റെ അനുഗ്രഹത്താൽ കുന്തിക്കുണ്ടായ മൂന്നാമത്തെ പുത്രനാണ് ARJUNA. അപ്പോഴാണ് പാണ്ഡു മാദ്രിയെക്കുറിച്ച് ഓർത്തത്. തനിക്കൊരു സ്വപുത്രനില്ലാത്തതിനാൽ അവൾ ദുഃഖിതയാണെന്നും ആയതിനാൽ ഇനിയുള്ള മന്ത്രം അവൾക്ക് കൊടുക്കണമെന്നും പാണ്ഡു കുന്തിയോട് പറഞ്ഞു. അങ്ങനെ കുന്തിയുടെ മന്ത്രശക്തിയാൽ മാദ്രി അശ്വിനി ദേവന്മാരെ പ്രീതിപ്പെടുത്തുകയും അവരുടെ അനുഗ്രഹത്താൽ രണ്ട് പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. ആ കുമാരന്മാരാണ് നകുലനും സഹദേവനും. അവരഞ്ചുപേരും വനാന്തരങ്ങളിൽ കളിച്ചുല്ലസിച്ച് വളർന്നു വന്നു. പാണ്ഡവകുമാരന്മാരുടെ ജനനവാർത്ത ഹസ്തിനാപുരത്തിലും എല്ലാവരും അറിഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു നാൾ പാണ്ഡു മാദ്രിയോടൊപ്പം പുഷ്പം ശേഖരിക്കുവാനായി വനാന്തരങ്ങളിലേക്ക് പോയി. സൗരഭ്യം നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ പാണ്ഡു മാദ്രിയിൽ പ്രണയവിവശനാവുകയും അവളെ ആലിംഗനം ചെയ്യുവാൻ ശ്രമിക്കുകയും ചെയ്തു. മുനീശാപമറിയാവുന്ന മാദ്രി അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പാണ്ഡു അതൊന്നും വകവെച്ചില്ല. മുനീശാപം ഫലിച്ചു. മാദ്രിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ കുന്തി ചേതനയേറ്റ് കിടക്കുന്ന പാണ്ഡുവിന്റെ ശരീരത്തെയാണ് കണ്ടത്. ശേഷം എല്ലാവരും കൂടി പാണ്ഡുവിന്റെ ചിതയൊരുക്കി. കുറ്റബോധത്താൽ മാദ്രിയും ആ ചിതയിൽ ചാടി ദേഹത്യാഗം ചെയ്തു. കുന്തിയാവട്ടെ അതീവ ദുഃഖത്തോടെ അഞ്ച് പുത്രന്മാരെയും കൂട്ടി ആശ്രമത്തിലേക്ക് മടങ്ങി. താമസിയാതെ ആശ്രമത്തിനടുത്തുള്ള മഹർഷിമാരും മറ്റു താപസന്മാരും കുന്തിയുടെയും കുഞ്ഞുമക്കളുടെയും കാര്യമോർത്ത് ചിന്താവിഷ്ടരായി തീർന്നു. ഒടുവിൽ അവരെ ഹസ്തിനാപുരത്തിലെത്തിക്കുവാൻ എല്ലാവരും ചേർന്ന് തീർച്ചപ്പെടുത്തി. ഹസ്തിനാപുരത്തിലെത്തിയ കുന്തിയെയും മക്കളെയും ധൃതരാഷ്ട്രർ, BHEESHMA, വിദുരർ, സത്യവതി, അംബിക, അംബാലിക, ഗാന്ധാരി എന്നിവരെല്ലാവരും ചേർന്ന് സ്വീകരിച്ചു. ശേഷം കുന്തിയോടൊപ്പം എത്തിയ മഹർഷിമാരിലൊരാൾ നടന്ന കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. പിന്നെ പാണ്ഡുവിന്റെയും മാദ്രിയുടെയും ചിതാഭസ്മം കൂടെ അവരെ ഏൽപ്പിച്ചു.
ധൃതരാഷ്ട്രരും വിദുരരും BHEESHMA രും ചേർന്ന് രാജോചിതമായ വിധത്തിൽ തന്നെ അവരുടെ അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്തു. എന്നാൽ പാണ്ഡുവിന്റെ മരണം സത്യവതിക്ക് വലിയ ഒരു ആഘാതമായി തീർന്നു. പാണ്ഡു മാതാവായ അംബാലികയ്ക്കും ഒരു വിധത്തിലും സമാധാനം കിട്ടിയില്ല. അങ്ങനെയിരിക്കെ ഒരു നാൾ സത്യവതിയെ കാണാനെത്തിയ വ്യാസൻ വിവരങ്ങളെല്ലാം അറിഞ്ഞ് അവരോട് പറഞ്ഞു, അമ്മേ, നല്ല കാലമെല്ലാം കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന ദിനങ്ങളെല്ലാം വളരെ മോശമായിരിക്കും. അമ്മ അതൊന്നും കാണാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഈ കൊട്ടാരം വിട്ട് വനത്തിൽ പോയി തപോവൃത്തി കൊണ്ട് മനസ്സിന് ശാന്തിയും സമാധാനവും നേടുന്നതായിരിക്കും നല്ലത്. വ്യാസന്റെ വാക്കുകേട്ട സത്യവതി വനത്തിലേക്ക് പോകുവാൻ തന്നെ തീർച്ചപ്പെടുത്തി. വിവരമറിഞ്ഞപ്പോൾ അംബികയും അംബാലികയും കൂടി സത്യവതിയെ അനുഗമിക്കുവാൻ തീർച്ചപ്പെടുത്തി. ശേഷം BHEESHMA രുടെ അനുവാദം കൂടി വാങ്ങി മൂവരും വനത്തിലേക്ക് പോവുകയും ശിഷ്ടകാലം തപോവൃത്തിയിലിരുന്നു കൊണ്ട് ചിലവഴിക്കുകയും ചെയ്തു. കാലമായപ്പോൾ അവിടെ വെച്ച് തന്നെ അവരവരുടെ ദേഹവും ഉപേക്ഷിച്ചു. PANDAVA KOURAVA കുമാരന്മാരുടെ കഥയുമായി അടുത്ത അധ്യായത്തിൽ വരാം. അതിനായി എല്ലാവരും കാത്തിരിക്കുമല്ലോ.